വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന പ്രതിപക്ഷ ആരോപണം തള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തി. ഭരണസമിതിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്നും യുഡിഎഫ് അംഗങ്ങൾ നടത്തുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസമായിരുന്നു യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത് വന്നത്. വിവിധ ആരോപണങ്ങളായിരുന്നു ഇക്കാര്യത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ മുന്നോട്ട് വച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം തള്ളുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഭരണസമിതിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് യുഡിഎഫ് അംഗങ്ങൾ നടത്തുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ടാണ് യുഡിഎഫ് മെമ്പർമാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തികച്ചും ജനകീയമായിട്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയെ ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് ഇരുട്ടിലാണ് എന്നുള്ളൊരു പ്രചരണമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ യാതൊരു പ്രവർത്തനങ്ങളും പരമാവധി എന്ത് ചെയ്യാതിരിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു ഗൂഢമായ ഒരു ഗൂഢലക്ഷ്യം പദ്ധതി ഇവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതിൻ്റെ കാരണം. Adimaly ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ കൊണ്ട് വർക്കുകൾ എടുപ്പിക്കുക. അപ്പോൾ ആരെങ്കിലും വർക്കെടുക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. Adimaly ലേബർ കോൺട്രാക്ട് സൊസൈറ്റി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നയിക്കുന്നതാണ്. ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള മെമ്പർമാരും അതിനകത്ത് ബോർഡ് മെമ്പർമാരാണ്. അവരെ കൊണ്ട് വർക്കെടുപ്പിക്കുക, ആ വർക്കുകൾ ചെയ്യാതിരിക്കുക. നിരവധിയായിട്ടുള്ള വർക്കുകളാണ് പഞ്ചായത്തിലാകെ നടപ്പാക്കേണ്ട. അംഗൻവാടികളുടെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് പഞ്ചായത്തിലാകെ നടപ്പാക്കേണ്ടതാണ്. ഒരെണ്ണം പോലും നടത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല.
പഞ്ചായത്ത് പരിധിയിൽ തെരുവുവിളക്കുകൾ ഏറ്റവും കൂടുതൽ സ്ഥാപിച്ചിട്ടുള്ളത് ഈ ഭരണസമിതിയാണ്. പഞ്ചായത്തിലെ വിവിധ ജോലികൾ ടെൻഡർ എടുത്തിരിക്കുന്ന Adimaly കേന്ദ്രീകരിച്ചുള്ള സൊസൈറ്റി സമയബന്ധിതമായി ജോലികൾ പൂർത്തീകരിക്കുന്നില്ല. നാളിതുവരെ 255 ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവനോദ്ധതി പ്രകാരം ആനുകൂല്യം നൽകിയിട്ടുണ്ട്. മുതുവാൻകുടിയിലെ നീന്തൽക്കുളത്തിന്റെ അപാകത പരിഹരിക്കുന്നതിന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. 2021-22 വർഷത്തെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് ഭരണ മികവിനുള്ള അംഗീകാരമാണെന്നും ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ പറഞ്ഞു. News bureau, Adimali.